മെമ്മറി കാർഡ് കിട്ടിയോ ചോദിക്കുന്നുണ്ട്. മെമ്മറി കാർഡ് കിട്ടിയില്ല. മാത്രമല്ല, മേയർ ഡ്രൈവർ തർക്കത്തിലെ നിർണായക തെളിവായ CCTV ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കാണാതായതോടെ അന്വേഷണം വഴിമുട്ടി. പോലീസും ഫോറൻസിക് വിരലടയാള വിദഗ്ധരും ബസ്സിൽ പരിശോധന നടത്തിയെങ്കിലും കാര്യമായ തുമ്പ് കിട്ടിയിട്ടില്ല. തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ക്യാമറ സ്ഥാപിച്ച കമ്പനിയുമായി KSRTC വിശദാംശങ്ങൾ തേടി.
മേയർ KSRTC ഡ്രൈവർ തർക്കത്തിൽ ബസ്സിലെ ദൃശ്യങ്ങൾ നഷ്ടമായതോടെയാണ് അന്വേഷണം നിലച്ചത്. KSRTC Thiruvananthapuram ഡിപ്പോയ്ക്കുള്ളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. മെമ്മറി കാർഡ് എടുത്തുമാറ്റിയത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഡിപ്പോയിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതിലൂടെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിലൂടെയും ഇതിൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. അതിനിടെ സംഭവത്തിൽ മേയർക്ക് അധികാരത്തിന്റെ ഹുങ്കാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ വിമർശിച്ചു.
MLAയും ഭർത്താവും ചേർന്ന് നടത്തിയ പേക്കൂത്തുകൾ, അധികാരത്തിന്റെ ഹുങ്ക് ഇത്രമാത്രം തലക്ക് പിടിച്ചാൽ അവരൊക്കെ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന ആൾക്കാരല്ലേ? ഒരു MLAയും ഒരു മേയറൊക്കെ ആവുമ്പോഴേക്കും ഇങ്ങനെ തുടങ്ങിയാൽ പിണറായി വിജയന്റെ കാലത്തൊക്കെ എത്തുമ്പോൾ എല്ലാ അവസ്ഥ എന്തായിരിക്കും?
സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സച്ചിൻ ദേവ് MLA പറഞ്ഞു. അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയ പ്രൊഫൈലുകൾ പരിശോധിച്ച് പോലീസിൽ പരാതി കൊടുത്തെന്ന് MLA ഫേസ്ബുക്കിൽ കുറിച്ചു. 24 തിരുവനന്തപുരം.